വന്നത് റോഹു, റോഹു വളർത്ത മീന്. പിന്നെ നാരൻ വാള, വലിയ കരിമീൻ.
കരിമീനുണ്ട്, നല്ല കൂരിയുണ്ട്, കൂരി നല്ല സൂപ്പർ കൂരി. പിന്നെ വെള്ളവറ്റയുണ്ട്, വെള്ളവറ്റ പോയി പകുതി, ബാക്കിയുള്ളത് കാണിച്ചു കൊടുക്കും. നല്ല വെള്ളവറ്റ, കത്തിച്ചാള, വാള, വളത്തുവാള, നല്ല നട്ടറുണ്ട്, അയില, നല്ല കണമ്പ്, നല്ല പൊൻകണമ്പ്, പിലോപ്പി, നല്ല കേര പീസ്, നല്ല വലിയ ചാളകൾ, ചെമ്മീൻ, നമ്മുടെ നാടൻ മീനായ പരല്,
ചൂണ്ടകാരുടെ മീൻ കേര. പിന്നെ വലിയ ഓല കൂടി വന്നിട്ടുണ്ട്, ഓല കൂടി. അതവിടെ വയ്ക്കാൻ സ്ഥലമില്ല, കട്ട് ചെയ്തിട്ട് വയ്ക്കാൻ പറ്റുള്ളൂ.